അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആറുകിലോ കഞ്ചാവുമായി ആറുപേർ അറസ്റ്റിൽ. അറസ്റ്റിലായവരിൽ രണ്ട് മലയാളികളും. ആന്ധ്രാപ്രദേശിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന 6 കിലോ കഞ്ചാവുമായി രണ്ട് മലയാളികളും നാല് ബംഗാളികളും ഉൾപ്പെടെ ആറുപേരെ tirur പോലീസ് അറസ്റ്റ് ചെയ്തു. ഒതുക്കുങ്ങൽ പൊട്ടിക്കല്ല് സ്വദേശികളായ 35 വയസ്സുള്ള ഇല്ലിക്കോട്ട് അനസ്, 40 വയസ്സുള്ള കിളിവായിൽ രതീഷ്, ബംഗാൾ സ്വദേശികളായ 30 വയസ്സുള്ള എസ് കെ ഗുൽബാഹർ, 31 വയസ്സുള്ള അബ്ദുൾ ബറാൽ, 35 വയസ്സുള്ള ജിതേന്ദ്ര പ്രസാദ് ജയ്സ്വാൾ, 18 വയസ്സുള്ള അസിബുദ്ദീൻ എന്നിവരാണ് അറസ്റ്റിലായത്. tirur ചെമ്പ്ര റോഡിലുള്ള ഫോർസ മാളിന് സമീപം നിർത്തിയിട്ടിരുന്ന കാറിൽ നിന്നാണ് അനസ്, രതീഷ്, എസ് കെ ഗുൽബാഹർ, അബ്ദുൾ ബറാൽ, ജിതേന്ദ്ര പ്രസാദ് ജയ്സ്വാൾ, അസിബുദ്ദീൻ എന്നിവരെ പോലീസ് പിടികൂടിയത്. എന്നീ പ്രതികളെ tirur പോലീസ് പിടികൂടിയത്. കോട്ടക്കൽ കേന്ദ്രീകരിച്ച് യുവാക്കൾക്കിടയിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നതെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. News desk, Prahelika news.
തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ tirur IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.